നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉത്തരേന്ത്യയിൽ സീറ്റുകൾ ലഭിക്കണമെങ്കിൽ ഇറങ്ങിച്ചെന്ന് തന്നെ പ്രചരണം നടത്തേണ്ടതായുണ്ട്. അതിന് വെറുതെ രാഷ്ട്രീയ ഗീർവാണം വിട്ടിട്ട് കാര്യമില്ല. ഉത്തർപ്രദേശിലും ബീഹാറിലുമൊക്കെ കോൺഗ്രസിന് സഖ്യം ചേർന്നുകൊണ്ട് സീറ്റുകൾ നേടിയെടുക്കാനുള്ള കരവിരുതുണ്ടെങ്കിൽ പോലും ജയിച്ചെടുക്കുക എന്നുള്ളത് ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്. അതിന് ആർ ജെ ഡിയുടെയോ ഐക്യ ജനതാദളിൻ്റെയോ അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടിയുടെയോ കുറവായോ അല്ലെങ്കിൽ അവരുടെയൊക്കെ പരിപൂർണമായ സഹായം കൊണ്ട് ജയിച്ചു കളയാം എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. സ്വന്തമായി വോട്ട് ബാങ്ക് രാഷ്ട്രീയം സൃഷ്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒന്നുമില്ലാത്തടത്ത് നിന്ന് കുറേയധികം സീറ്റുകൾ നേടാൻ കഴിഞ്ഞ ബംഗാളിൻ്റെ കാര്യം നിങ്ങൾ നോക്കൂ. ബി ജെ പി എങ്ങനെയാണ് പതിനെട്ട് ലോക്സഭാ സീറ്റുകൾ രണ്ടിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിൽ കേവലം രണ്ടേ രണ്ട് ലോക്സഭാ സീറ്റുണ്ടായിരുന്ന ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോൾ രണ്ടിൽ നിന്ന് പതിനെട്ടിലേക്കായത്. ഒഡീസയിൽ എങ്ങനെയായിരുന്നു ഒന്നിൽ നിന്ന് എട്ട് സീറ്റിലേക്ക് അവർ വളർന്നത്? എങ്ങനെയായിരുന്നു തെലങ്കാനയിൽ അവർ പൂജ്യത്തിൽ നിന്ന് നാല് സീറ്റിലേക്ക് വളർന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. തെലങ്കാനയും ഒഡീസയും പശ്ചിമ ബംഗാളുമൊന്നും വലിയ മിന്നുന്ന വിജയമൊന്നും ബി ജെ പിക്ക് കിട്ടിയില്ല എന്ന് പറയാമെങ്കിലും അവർക്ക് താരതമ്യേന അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സീ ചേഞ്ച് എന്ന് പറയാവുന്ന വമ്പൻ റിസൾട്ട് എന്ന് പറയാവുന്ന കാര്യമാണ് സംഭവിച്ചത്. ഇതുപോലെ നിങ്ങൾ ഒന്നേന്ന് തുടങ്ങൂ. രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ പണ്ടൊക്കെ വലിയ ചരിത്ര വിജയം നേടിയിരുന്നു എന്നൊന്നും ഇനി ചിന്തിക്കേണ്ട. ഒന്നേ തുടങ്ങൂ. നിങ്ങൾ ശരിക്കും വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന സംജ്ഞയിൽ നിൽക്കൂ. അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പ്രചരണം ശക്തമാക്കാൻ കഴിയും. പറഞ്ഞിരിക്കുന്ന മറ്റാരുമല്ല, കോൺഗ്രസിൻ്റെ ശക്തനായിട്ടുള്ള ആ നേതാക്കൾ തന്നെയാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട എണ്ണമറ്റ നേതാക്കളുണ്ട്. തഴഞ്ഞും ആ കാര്യങ്ങളിലൊക്കെ കോൺഗ്രസിന് ഔദ്യോഗികമായി അവരുടെ ഒന്നും മറുപടി വേണ്ട എന്ന് പറഞ്ഞും ഒക്കെ അവരെയൊക്കെ അധിക്ഷേപിച്ച് ഒരു മൂലക്കിരുത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ അവർ റിബലായി കോൺഗ്രസിനകത്ത് നിന്നിട്ടേ ഉള്ളൂ. ജി ഇരുപത്തിമൂന്ന് എന്ന രീതിയിൽ, റിബൽ രീതിയിൽ. അതിൽ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസ് വിട്ടു പോയിട്ടും അവരൊന്നും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം കോൺഗ്രസ് നിലനിന്ന് കാണണമെന്നും ഇന്ത്യ രാജ്യത്ത് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഗതിവിഗതികൾ എന്തൊക്കെയാണ് എന്ന് അപ്പോൾ അപ്പോൾ തന്നെ മനസ്സിലാക്കണമെന്നും കൃത്യമായി വാശിയുള്ള നേതാക്കളാണ് ഇവരൊക്കെ. അവരൊന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തള്ളി പറഞ്ഞവരല്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ പോകുന്നവർ പോകട്ടെ എന്ന് ഉള്ള ലൈനല്ല സ്വീകരിക്കേണ്ടത്. പോകുന്നവർ എന്ത് കാരണത്താലാണ് പോകുന്നത് എന്നത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അങ്ങനെ പോകുന്നവർ പോകട്ടെ എന്ന് ചുമ്മാ സാമട്ടിലങ്ങ് പറഞ്ഞാൽ എല്ലാവരും പോയി ആളില്ലാ പാർട്ടിയാകും. അത് ഒരിക്കലും ഭൂഷണമല്ല. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ത്യൻ മതേതരത്തിൽ ഊന്നി നിൽക്കുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്ത് വേണ്ടത് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് ഒരു പ്രതിപക്ഷമെങ്കിലും വേണം എന്നുള്ള വാശിയിൽ തന്നെയാണ് ഇന്ത്യയിലെ കോടിക്കണക്കിനായ ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്നത്.